അങ്ങനെ വളരെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ പെറുവിൽ ലിമയിലെത്തിയിരിക്കുകയാണ്. ക്യാപിറ്റൽ സിറ്റി തന്നെയാണ്. പക്ഷേ ലിമ എന്ന് പറയുന്നത് സത്യത്തിലൊരു ഒയാസിസ് മോഡലിൽ നിന്നാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരം. എനിക്ക് തോന്നുന്നത് നമ്മളെ കൈറോ പോലെയുള്ളൊരു നഗരമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഹിസ്റ്റോറിക് സെൻ്ററാണ്. ഹിസ്റ്റോറിക് സെൻ്ററിലെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ രാജാക്കന്മാരും അതുപോലെ അഡ്മിനിസ്ട്രേഷനും എല്ലാം കൂടി കോൺസെൻട്രേറ്റ് ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു കൊളോണിയലിസത്തിൻ്റെ ഭാഗമായി കെട്ടിയ കുറേ നിർമ്മിതികളും പിന്നെ കുറേ ചത്വരങ്ങളും ഭയങ്കര ലൈവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ രാത്രിയാണെങ്കിൽ കൂടി അത് അതിൻ്റെ ഒരു വൈബെന്ന് പറയുന്നത് വളരെ വ്യത്യാസമുണ്ട്. ധാരാളം ആളുകൾ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനും ആണ് ലിമ. ലിമയിൽ കുറേ പോയിൻറ്റുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ കഴിയുന്ന ഒരു പട്ടണമല്ല ലിമ എന്ന് പറയുന്നത്. നമുക്ക് മാക്സിമം കണ്ടു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു നാളെ. പതിനാലാം നൂറ്റാണ്ടിലാണ് സ്പാനിഷുകാർ ഈ സിറ്റി കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അർബനൈസേഷൻ തുടങ്ങി വെച്ചത്. പിന്നെ അതുപോലെ മരുഭൂമിയിൽ നിന്ന് ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലാണ്. പിന്നെ കുറേ കാലം ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ കുസ്കോ എന്ന് പറഞ്ഞൊരു നഗരം ബേസ് ചെയ്തിട്ടായിരുന്നു. പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം പെറുവിൻ്റെ എല്ലാ അഡ്മിനിസ്ട്രേഷനും ഗവൺമെൻറ് ഇതര ഗവൺമെൻറ് സർവീസുകളെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ലിമയിലാണ്. നമുക്ക് ഇൻ്റർനാഷണൽ കണക്ടിവിറ്റിയും കൂടുതൽ ഉള്ളത് ലിമയിൽ നിന്നാണ്. നമുക്ക് യൂറോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഏഷ്യയിൽ നിന്നോ ട്രാവൽ ചെയ്യുന്ന എല്ലാ ഫ്ലൈറ്റുകളും വരുന്നത് ഈ ഈ പസഫിക് തീരത്ത് ചേർന്ന് കിടക്കുന്ന ഈ പട്ടണത്തിലേക്കാണ്. നമ്മൾ ഇന്ന് കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ലിമയിലെ തന്നെ ഒരു അത്ഭുതകരമായ ഒരു ചരിത്ര സ്മാരകം. അതിൻ്റെ പേര് സാൻ ഫ്രാൻസിസ്കോ കോൺവെൻ്റ് എന്നാണ്.
ഇതൊരു ഒരു ഒരു ശരാശരി യൂറോപ്യൻ കത്തീഡ്രലിൻ്റെ ഒരു ഭാവമൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ കത്തീഡ്രലോ അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മിതിയോ അല്ല, ഇത് ആയിരത്തി അറുന്നൂറുകളിലാണ് പണിതെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വിചിത്രമായൊരു ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ അടിയിലുള്ളൊരു കാറ്റക്കോംസ് എന്ന് പറയും. കാറ്റക്കോമ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ശവസംസ്കാര സംവിധാനം, മൃതദേഹങ്ങൾ എങ്ങനെയാണ് മറവ് ചെയ്തിരുന്നത് എന്നുള്ളൊരു സിസ്റ്റമാണ് അവിടെ. അതിൻ്റെ അടിയിലാണ് ഈ കത്തീഡ്രൽ നിൽക്കുന്നതിൻ്റെ താഴെ അണ്ടർഗ്രൗണ്ടിലാണ് ഇതെല്ലാം ഉള്ളത്. ഏകദേശം അരലക്ഷത്തോളം ആളുകൾ അന്നവിടെ ശവമടക്കിന് വിധേയമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ സാധാ ശരാശ സാധാരണ ശവം അടക്കുന്ന പോലെയല്ല. ഇത് കഴിഞ്ഞ ശേഷം ഇവരുടെ എല്ലുകളും തലയോട്ടികളൊക്കെ ഒരു ഒരു പ്രത്യേക രീതിയിൽ അടക്കി വെച്ചിരിക്കുകയാണ്. ചിലത് നമ്മൾ ചിലത് വട്ടത്തിലാണ്. പിന്നെ കുറേ കുറേ ചെറിയ ചെറിയ ഗുഹകൾ അതിൻ്റെ ഉള്ളിൽ വിചിത്രമായ രീതിയിൽ ഇവരുടെ തലയോട്ടിയും മറ്റേ എല്ലുകളും എല്ലാം കൂട്ടി വെച്ചിരിക്കുന്നു. അങ്ങനെ ഏകദേശം അമ്പതിനായിരത്തിനടുത്ത് ആളുകളെ ഇതേപോലെ അവശിഷ്ടങ്ങൾ അവിടുന്ന് കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ പള്ളികളോട് ചേർന്ന് സെമിട്രികൾ നമ്മൾ കാണുമെങ്കിലും പള്ളിയുടെ ഉള്ളിൽ തന്നെ ഈ കോൺവെൻറ്റിൻ്റെ അടിയിലായിട്ട് തന്നെ ഇങ്ങനെയുള്ളൊരു സിസ്റ്റം കാണുന്നത് വളരെ അപൂർവമാണ്. ഈ കാറ്റക്കോംസിനെ പറ്റിയിട്ട് കുറേ കഥകൾ നമുക്ക് അവിടുന്ന് കേൾക്കാൻ കഴിഞ്ഞു. പലർക്കും അത് അതിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടമുള്ള ഒരു ക്ലസ്ട്രോഫോബിക്കായ ആളുകൾക്ക് തീർച്ചയായിട്ടും അവിടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഹിസ്റ്റീരിക്കായ ഫീലിങ്ങുകൾ കാണും. പിന്നെ ഇതെന്ന് പറയുന്നത് പണ്ട് കാലത്ത് യൂറോപ്പിലും ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചില പള്ളികളിലൊക്കെ, പാരീസിലേതോ പള്ളികളിൽ ഇതേപോലെ കാറ്റക്കോംസ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിനകത്ത് ഈ കാറ്റക്കോമ്പുകൾ ഉള്ള സ്ഥലത്ത് നിന്ന് പലതരം നെസ്റ്റഡായ അണ്ടർഗ്രൗണ്ട് വഴികൾ, നിഗൂഢമായ വഴികളുണ്ടെന്നും അത് ലിമയിലെ പല സ്ഥലങ്ങളിലോട്ടും കണക്റ്റഡ് ആണെന്നൊക്കെ ഒരു തിയറി ഉണ്ട്. കാരണം അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത സയൻറ്റിസ്റ്റുകളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമുക്ക് കാറ്റക്കോമ്പുകളുടെ ഉള്ളിലൂടെ ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി ഇത് ചിത്രീകരിക്കാനൊന്നും കഴിഞ്ഞില്ല.
അടുത്തതായി നമ്മൾ വന്നിരിക്കുന്നത് ലിമയുടെ കടൽ തീരത്തേക്കാണ്. അല്ലെങ്കിൽ പെറുവിന് വളരെ വലിയൊരു പസഫിക്കിൻ്റെ കടൽ തീരമുണ്ട്. അപ്പോൾ അത് പക്ഷേ വളരെയധികം ഭൂകമ്പ സാധ്യതയുള്ളൊരു ഒരു കടൽ തീരം അല്ലെങ്കിൽ ഒരു ഏരിയയിലാണ് ഈ ലിമ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള കുറേ മെക്കാനിസംസൊക്കെ അവരവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ Miraflores എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവായ അവിടുത്തെ ഏറ്റവും വില കൂടിയ ആൾ അങ്ങനെ വില്ലകളൊക്കെ തങ്ങി നിറഞ്ഞൊരു സ്ഥലമാണ്. ഏറ്റവും ധനാഢ്യരായ ആളുകൾ ജീവിക്കുന്നത് കൊണ്ട് അപ്പോൾ അതിൻ്റേതായ ഒരു പോഷൊക്കെ കാണാൻ കഴിയും. അതിന് ബ്യൂട്ടിഫുള്ളായ സ്ഥലങ്ങളുമുണ്ട് ഇവിടെ. പിന്നെ കടൽ തീരം, കടൽ തീരത്ത് കടൽ തീരത്തോട് ബന്ധപ്പെട്ടുള്ള കുറേ ആക്ടിവിറ്റീസ്, പാരാസെയിലിംഗ് പോലെ അല്ലെങ്കിൽ സെയിലിംഗ് ആക്ടിവിറ്റീസും കയാക്കിംഗ് എല്ലാം അവിടെ ഈ തീരത്ത് തന്നെയാണ് നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു വശമെന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകൾ പട്ടണങ്ങളെ വളരെ ബ്യൂട്ടിഫുള്ളായി കളേർഡായിട്ട് നല്ല ഭംഗിയുള്ള കളറുകൾ ഉപയോഗിച്ചിട്ട് ഇതെല്ലാം ചെയ്തു വച്ചിരിക്കുന്ന കാഴ്ചകളുണ്ട്. നമുക്കൊരു ഈ മീരാ ഫ്ലോർസിൻ്റെ നല്ലൊരു ഭാഗം ഈ ഗ്രഫിറ്റി എന്ന് പറയുന്ന ചുമരുകളിൽ ഭംഗിയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന ആ ഒരു ഒരു പ്രോസസ്സാണ് ഈ ഗ്രഫിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഗ്രഫിറ്റിയുടെ വലിയ ഒരു കേന്ദ്രമാണ് ഈ Miraflores എന്ന് പറയുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ കഫേകളും ഇതേപോലെ ചില എക്സിബിഷൻസൊക്കെ അവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് എക്സിബിഷനിൽ കണ്ട് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് അധിക നേരം അതിനകത്ത് ചിലവഴിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് സ്ട്രീറ്റുകളിൽ തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ കണ്ടൊരു ഉദ്യാനം എന്ന് പറയുന്നത് ഇവിടുത്തെ എൽ ഒലിവർ എന്ന് പറഞ്ഞൊരു പാർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊരു ചരിത്ര പശ്ചാത്തലമുള്ളൊരു പാർക്കാണ്. അപ്പോൾ ആദ്യമായിട്ട് സ്പെയിൻകാർ ആയിരത്തി അറുന്നൂറുകളിൽ ഈ ഒലിവ് മരങ്ങൾ സൗത്ത് അമേരിക്കയിലോട്ട് കൊണ്ടുവന്നത് ഇവിടെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആയിരത്തിലധികം മരങ്ങളന്ന് അവരവിടെ കൊണ്ടുവരികയും ഒരു പ്ലാന്റേഷൻ ചെയ്യാൻ ഉള്ള സാധ്യതകൾ പറ്റിയിട്ടായിരിക്കും ഒരു പക്ഷേ അവർ ചിന്തിച്ച് കാണുക. കാരണം പെറു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചൂട് കൂടുതലുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒലിവിൻ്റെ പ്ലാന്റേഷൻ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളൊരു പ്ലാനായിരുന്നിരിക്കാം. പക്ഷേ അവർക്കത് പൂർണ്ണമായും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഒലിവ് പാർക്ക് ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നു. അവിടെ ഇരുന്നൂറ് വർഷങ്ങൾക്കധികം പഴക്കമുള്ള മരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ മീരാഫ്ലോസിൻ്റെ തീരത്ത് തന്നെ ഒരു വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് എൽ ബേസോ എന്ന് പറയുന്ന ഒരു ശില്പമാണ്. അപ്പം അത് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവർ പറയുന്ന പ്രണയിനി പ്രണയിനികളുടെ പാർക്ക് അല്ലെങ്കിൽ ലവേഴ്സ് പാർക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. എൽ ബേസോ ഏകദേശം ആയിരത്തി തൊണ്ണൂറുകളിലാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ ഇതൊരു ഇതിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് പ്രണയിക്കുന്നവർക്കും പ്രണയം പങ്കുവയ്ക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ വളരെ പ്രശസ്തമായ ഒരു ഏരിയ അവർ വിട്ടുകൊടുത്തിരിക്കുകയാണ് ആളുകൾക്ക് വരാനും. ശില്പം ശില്പത്തേക്കാൾ കൂടുതൽ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടെടുത്തൊരു ഒരു ആളുകളുടെ ഒരു ഇൻട്രാക്ഷനാണ്. കൂടുതൽ ആളുകൾ വരുന്നു. മാത്രമല്ല ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പസഫിക് സമുദ്രത്തോട് ചേർന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സൂര്യാസ്തമയങ്ങൾ വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ആളുകൾ വൈകുന്നേരങ്ങളിലാണ്, ടൂറിസ്റ്റുകൾ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ കൂട്ടം കൂടാറ്. നമുക്കിതിൻ്റെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഈ മീരാഫ്ലോർസിലെ ഏറ്റവും വലിയ ഒരു മറൈൻ ഡ്രൈവ് പോലെയുള്ള ധാരാളം കമേഴ്ഷ്യൽ കമേഴ്ഷ്യൽസ് എല്ലാം കാണാൻ കഴിയും. പിന്നെ അങ്ങനെ നമ്മളപ്പോൾ വൈകുന്നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വെച്ചു. വൈകുന്നേരത്തിന് നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല, നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് പസഫിക്കിലെ സൂര്യാസ്തമയം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത്. ധാരാളം ആളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കടൽ തീരത്തിൻ്റെ വേറൊരു ഭാഗത്തോട്ട് വന്ന് ഏറ്റവും ക്യാമറയിൽ ഏറ്റവും നല്ല നല്ല രീതിയിൽ സൂര്യനെ ക്യാപ്ചർ ചെയ്യാൻ കഴിയുന്ന രീതിയിലൊരു സ്ഥലത്ത് വന്ന് നിന്നിട്ടാണ് സൂര്യാസ്തമയം കണ്ടത്. ഈ സൂര്യാസ്തമയത്തെ നമുക്കൊരു ഒരു പ്രകൃതിയുടെ വെറുമൊരു കാഴ്ചയായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല. ഒരു നിശബ്ദത അല്ലെങ്കിൽ ഒരു റിലാക്സേഷൻ, അല്ലെങ്കിൽ ചിലർക്ക് ചില ആളുകൾ മറ്റേ സൂര്യാസ്തമയമൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ വിങ്ങലുകൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു പിങ്ക് കളറ്, ആകാശം പിങ്കായിട്ട് മാറുന്നു, ചുവന്ന കളറായി മാറുന്നു. പക്ഷേ at the end of the day നമുക്കൊരു വലിയ സമാധാനവും നാളേക്കുള്ളൊരു പ്രതീക്ഷയാണ് ഈ സൂര്യാസ്തമയം തരുന്നത്. ഇവിടെ ഈ പസഫിക്കിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ അല്ലെങ്കിൽ പെറുവിൻ്റെ തീരത്ത് സൂര്യൻ അസ്തമിക്കും, അങ്ങ് ദൂരെ ജപ്പാനിലോ അല്ലെങ്കിൽ ഏഷ്യ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ സൂര്യൻ ഉദിച്ച് കാണും.
അപ്പോൾ അത് അതുകൊണ്ട് മനസ്സിനെ നമുക്ക് ശാന്തമാക്കിയും ഒരുപക്ഷെ കുറേ ഭാവനകളിലേക്ക് ഇങ്ങനെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ഒരു ഭയങ്കരമായ അനുഭവമാണ് ഈ സൂര്യാസ്തമയം എന്ന് പറയുന്നത്. അത് ഇത്രയും ദൂരെ ഇങ്ങ് പസഫിക്കിൽ എൻഡിൽ വന്നിട്ട് ഭൂമിയുടെ മറ്റേ വശത്ത് വന്ന് കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ അനുഭവമാണത്.